Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേൾഡ് ജോഗ്രഫിയാണ്. വേൾഡ് ജോഗ്രഫിയുടെ ക്ലാസ് ഓൾറെഡി തുടങ്ങിയതാണ്. അതിൽ സമുദ്രങ്ങളും അതുപോലെ തന്നെ വൻകരകളൊക്കെ നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വൻകരകൾ രണ്ട് വൻകരകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഒരു സമുദ്രം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കാണാത്തവര് തീർച്ചയായിട്ടും നമ്മൾ പ്ലേലിസ്റ്റിൽ പോയിട്ട് വേൾഡ് ജോഗ്രഫി എടുത്തിട്ട് നിങ്ങൾ കണ്ടുപഠിക്കണം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഓൾറെഡി പസഫിക് സമുദ്രം പഠിച്ചതാണല്ലോ. ഇന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ പ്രത്യേകത എന്താണെങ്കിൽ രണ്ടാമത്തെ സമുദ്രങ്ങളില് രണ്ടാമത്തെ വലിയ സമുദ്രം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തെയാണ്. സമുദ്രങ്ങളിൽ രണ്ടാമത്തെ വലിയ സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ആഴത്തിൽ മൂന്നാം സ്ഥാനത്താണ് അറ്റ്ലാന്റിക് സമുദ്രം. അപ്പൊ ആഴം നോക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ്, വലിപ്പം നോക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് അറ്റ്ലാന്റിക് സമുദ്രം. ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിന് എസ് ആകൃതിയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തു പറയും? അറ്റ്ലാന്റിക് സമുദ്രമാണ് എന്ന് പറയണം. ഈ അറ്റ്ലാന്റിക് സമുദ്രം ആഴത്തിൽ മൂന്നാം ഭാഗ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സമുദ്രമാണല്ലോ. അപ്പൊ അറ്റ്ലാന്റിക്കിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലാന്റിക്കിലെ പ്യൂർട്ടോറിക്ക ട്രെഞ്ചിലെ പ്യൂർട്ടോറിക്ക ട്രെഞ്ചിലെ മിൽവോക്കി ഗർത്തമാണ്. അറ്റ്ലാന്റിക്കിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്യൂർട്ടോറിക്ക ട്രെഞ്ചിലെ മിൽവോക്കി ഗർത്താണ്. അപ്പൊ സമുദ്രങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ആഴത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ഏറ്റവും ആഴം കൂടിയ ഭാഗം എന്ന് പറയുന്നത് പ്യൂർട്ടോറിക്ക ട്രെഞ്ചിലെ മിൽവോക്കി ഗർത്തമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിലുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ഇനി വാണിജ്യപരമായി നോക്കുകയാണെങ്കിലും ഗതാഗതപരമായി നോക്കുകയാണെങ്കിലും ഏറ്റവും തിരക്കേറിയ സമുദ്രമാണ് നോർത്ത് അറ്റ്ലാന്റിക് റൂട്ട് എന്ന് പറയുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ നോർത്ത് അറ്റ്ലാന്റിക് റൂട്ട് ഏറ്റവും തിര തിരക്കേറിയ പാതയാണ്. അത് ഏത് രീതിയിൽ നോക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോ വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ട്രേഡിന്റെ രൂപത്തിൽ നോക്കുകയാണെങ്കിലും സാധാരണ വ്യക്തികൾ ഉപയോഗിക്കുന്ന ഗതാഗത കാര്യങ്ങൾ ഗതാഗതപരമായിട്ടാണെങ്കിലും വാണിജ്യപരമായിട്ടാണെങ്കിലും ഏറ്റവും തിരക്കേറിയ സമുദ്രഭാഗമാണ് സമുദ്രമാർഗമാണ് നോർത്ത് അറ്റ്ലാന്റിക് റൂട്ട്. ഇനി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്ന് രണ്ട് കടലുകളുണ്ട്. ഒന്ന് ചാളക്കടലാണ്. ചാളക്കടൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ്. അടുത്തത് സർഗാസോ കടലുണ്ട്. സർഗാസോ കടലും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ്. എന്താണ് സർഗാസോ കടല്?
അല്ലെങ്കിൽ സർഗാസോ കടലിന് ആ പേര് വരാൻ കാരണം എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ എന്താണ് കാണപ്പെടുന്നത്? ഒരു തരത്തിലുള്ള കടൽ സസ്യം അവിടെ കാണപ്പെടുന്നുണ്ട്. ആ കടൽ സസ്യം സർഗാസം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സർഗാസം എന്ന പേരിൽ അറിയപ്പെടുന്ന കടൽ സസ്യം ധാരാളമായി ധാരാളമായിട്ട് കാണപ്പെടുന്നത് സർഗാസോ കടലിലാണ്. അതിന് ഗോൾഡൻ കളറാണ്. അതുകൊണ്ടാണ് സർഗാസം എന്ന സർഗാസം എന്ന സസ്യം അവിടെ ഉള്ളത് കൊണ്ടാണ് അതിന് സർഗാസോ കടൽ എന്ന പേര് വന്നത്. അപ്പൊ സർഗാസോ കടലിൽ കാണപ്പെടുന്ന സർഗാസം എന്ന സ്വർണ്ണ നിറത്തിലുള്ള കടൽ സസ്യമാണ് സർഗാസോ കടലിന് ആ പേര് നൽകാൻ കാരണം കേട്ടോ. ഇനി അടുത്തത് ബർമൂഡ ട്രയാങ്കിളും എവിടെ തന്നെയാണ്? ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തന്നെയാണ്. ഈ ബർമൂഡ ട്രയാങ്കിളുടെ പ്രത്യേകത എന്താ? ഭയങ്കര ഗുരുത്വാകർഷണം കൂടുതലുള്ള ഏരിയ ആണ് അവിടെ. അതുകൊണ്ട് തന്നെ വിമാനങ്ങളുടെയൊക്കെ ശവപ്പറമ്പ് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് ഇത്രേ ബർമൂഡ ട്രയാങ്കിൾ. അപ്പൊ വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വിളിക്കുന്ന ബർമൂഡ ട്രയാങ്കിള്, ഗോൾഡൻ കറത്തിൽ കളറിലുള്ള ഒരു തരം എന്താ പറയുന്ന കടൽ സസ്യം കാണപ്പെടുന്ന സർഗാസോ കടല്, ചാളക്കടല് തുടങ്ങിയവയൊക്കെ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു ദ്വീപുണ്ട്, ദ്വീപിന്റെ പേര് സാൻഡ്വിച്ച് ദ്വീപ് എന്നാണ്. ആ സാൻഡ്വിച്ച് ദ്വീപും എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണെന്ന് നമ്മൾ പറയും. കൂടാതെ സെന്റ് ഹെലേന ദ്വീപ് എവിടെയാ കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എന്താ ഈ സെന്റ് ഹെലേന ദ്വീപുകളുടെ ഇത്രയും വലിയ പ്രത്യേകത? സെന്റ് ഹെലേന ദ്വീപിന്റെ പ്രത്യേകത എന്താന്ന് ഒന്ന് നോക്കി നോക്കൂ. നമ്മളിപ്പോ വേൾഡ് ഹിസ്റ്ററി പഠിക്കുമ്പോ നമ്മൾ പഠിക്കുന്നില്ലേ നെപ്പോളിയനെ നാട് കടത്തിയ ദ്വീപ്? ആ നെപ്പോളിയനെ നാട് കടത്തിയത് എവിടേക്കാ? സെന്റ് ഹെലേന ദ്വീപിലേക്കല്ലേ. അതുകൊണ്ട് സെന്റ് ഹെലേന ദ്വീപിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാ? ആമസോൺ അല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ നദി. അത് പഠി പതിക്കുന്നത് എവിടെയാണ്? അറ്റ്ലാന്റിക്കിലാണ്. ഇതൊക്കെയാണ് അറ്റ്ലാന്റിക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പൊ അറ്റ്ലാന്റിക്കിനെ കുറിച്ച് ഒന്നും കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. അറ്റ്ലാന്റിക് സമുദ്രം രണ്ടാമത്തെ വലിയ സമുദ്രമാണ്. മൂന്നാമത്തെ ആഴം കൂടിയ സമുദ്രമാണ്. ആ ആഴം കൂടിയ ഏറ്റവും ഈ സമുദ്രത്തിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം പ്യൂർട്ടോറിക്ക ട്രഞ്ചിലെ മിൽവോക്കി ഗർത്താണ്. അതിന്റെ ആകൃതി എസ് ആകൃതിയാണ്. വാണിജ്യപരമായിട്ടും ഗതാഗതപരമായിട്ടും ഭയങ്കര തിരക്കേറിയ സമുദ്രഭാഗമാണ്. ടൈറ്റാനിക് ദുരന്തം നടന്നത് അറ്റ്ലാന്റിക്കിലാണ്. നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിനാണ്. ബർമൂഡ ട്രയാങ്കിൾ, വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വിളിക്കുന്ന ബർമൂഡ ട്രയാങ്കിൾ, അതുപോലെ തന്നെ സർഗാസോ കടൽ, സർഗാസം എന്ന സ്വർണ്ണ നിറത്തിലുള്ള കടൽ സസ്യം കാണപ്പെടുന്ന സർഗാസോ കടൽ, ചാളക്കടൽ തുടങ്ങിയവ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ്. സാൻഡ്വിച്ച് ദ്വീപുകളും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. നെപ്പോളിയനെ നാടുകടത്തിയ സെന്റ് ഹെലന ദ്വീപും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ലോകത്തെ ഏറ്റവും വലിയ നദിയായ ആമസോൺ നദി പതിക്കുന്നതും അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. അപ്പൊ ഇത്രയാണ് അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായോ നിങ്ങൾക്ക്? ക്ലാസ് മനസ്സിലായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയണ്ടേ? നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ആ മനസ്സിലായിച്ചാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ഒന്ന് രേഖപ്പെടുത്തൂ കേട്ടോ. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, അങ്ങനെയാണെങ്കിൽ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു, ഡെയിലി നിങ്ങൾക്ക് എന്റെ ക്ലാസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.